എല്ലാവർക്കും നമസ്കാരം. Scientific officer chemical examination laboratory course running ആണ്. നമ്മൾ റാങ്ക് ഫയൽ പ്രൊവൈഡ് ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ നമ്മുടെ റാങ്ക് ഫയൽ വാങ്ങിച്ചവർക്കെല്ലാം തന്നെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ് സൗജന്യമായിട്ട് നൽകുകയാണ്. കാരണം ഇത് നമുക്കറിയാം, കെമിസ്ട്രിക്കാരുണ്ട്, ബയോ കെമിസ്ട്രിക്കാരുണ്ട്, ഫോറൻസിക്കാരുണ്ട്. പല മൊഡ്യൂളുകളും പലർക്കും സെറ്റല്ല. കാര്യം എന്താ, കെമിസ്ട്രിക്കാർക്ക് ബയോ കെമിസ്ട്രിയും ഫോറൻസിക്കും പാടായിരിക്കും. തിരിച്ച് അതേ കണക്കിന് ഫോറൻസിക്കാർ കെമിസ്ട്രിയും ബയോ കെമിസ്ട്രിയും പാടായിരിക്കും. അപ്പൊ അത് ഒരു പാട് ഒഴിവാക്കാൻ വേണ്ടി ഓൾറെഡി നമ്മളെ റാങ്ക് ഫയൽ മേടിച്ച കുട്ടികളാകുമ്പം നമ്മളെ ഡിപ്പെൻഡ് പഠിക്കുന്നത് തന്നെയാണ്. അപ്പൊ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ് സൗജന്യമായിട്ട് നൽകുന്നത്. എസ്പെഷ്യലി ഫോറൻസിക്കിൻ്റെത്. ഫോറൻസിക് ആയിരത്തോളം ചോദ്യങ്ങൾ നമ്മുടെ റാങ്ക് ഫയലിനകത്തുണ്ട്. അത് കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്ത് നൽകുക. റാങ്ക് ഫയലിനൊപ്പം തന്നെ ഒരു ടീച്ചർ പഠിപ്പിക്കുമ്പോൾ സാറ് പഠിപ്പിക്കുന്നത് കുറച്ചുകൂടി എഫക്റ്റീവ് ആകും. അതിനുവേണ്ടി റാങ്ക് ഫയൽ വാങ്ങിച്ചവർ എല്ലാവരും തന്നെ താഴെ ഈ വീഡിയോയുടെ താഴെ തന്നെ കമന്റിൽ ഒരു ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് പേസ്റ്റ് ചെയ്യുന്നതായിരിക്കും വാട്സപ്പ് ഗ്രൂപ്പിന്റെ. അതിൽ ജോയിൻ ആകുക. അതിൽ ക്ലാസ് ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ റാങ്ക് ഫയൽ വാങ്ങിച്ചവരാണ് എങ്കിൽ താഴത്തെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇനി ആരെങ്കിലും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. അവർക്കും ക്ലാസ് എന്തായിരിക്കും, തികച്ചും സൗജന്യമായി ലഭിക്കുന്നതായിരിക്കും. Thank you.